അവൻ 12 പേരെയും അടുത്ത് വിളിച്ച് പറഞ്ഞു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ വിജാതിയർക്ക് ഏൽപ്പിക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 31-ാം തിരുവചനം. തൻ്റെ പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും പറ്റിയുള്ള ഈശോമിശിഹായുടെ മൂന്നാം പ്രവചന ഭാഗമാണ് സുവിശേഷ ഭാഗം. ഈശോമിശിഹ തൻ്റെ പീഡാസഹന പ്രവചനം നടത്തുമ്പോൾ അവൻ 12 പേരെയും അടുത്ത് വിളിക്കുന്നുണ്ട്. ആരെയും മാറ്റി നിർത്താതെ, ഒറ്റിക്കൊടുക്കാൻ പോകുന്നവനെ പോലും മാറ്റി നിർത്താതെയാണ് ഈശോമിശിഹ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് പ്രവചിക്കുന്നത്. ക്രിസ്തുവിനെ പിഞ്ചെല്ലുന്നവർക്ക് പീഡാസഹനവും കുരിശുമരണവും ഒഴികഴിവില്ലാത്ത യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിൻ്റെ കാലടികളൊക്കെ അവസാനിക്കുന്നത് ഗാഗുൽത്തായിലുമാണ്. അത് ക്രിസ്തുവിന് മാത്രമല്ല, അവൻ്റെ അനുയായികളുടെയും യാത്ര എത്തിച്ചേരുന്നത് ഒരു ഗാഗുൽത്തായിലായിരിക്കും. ഈശോമിശിഹായ്ക്ക് അവൻ്റെ കുരിശിൻ്റെ വഴിയൊക്കെ അവസാനിപ്പിക്കുവാനും അതിൽ നിന്ന് പിന്മാറുവാനും ഒക്കെ സാധിക്കുമായിരുന്നു. പക്ഷെ വീണ്ടും ഈശോ മുമ്പോട്ട് തന്നെ നടക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ കുരിശുകൾ ഉണ്ടാകുമ്പോൾ അവയെയൊക്കെ നാം എപ്രകാരമാണ് അഭിമുഖീകരിക്കുന്നൊരു ചോദ്യം നമുക്കിന്നുണ്ടാവണം. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവന് കുരിശിൻ്റെ യാത്ര ഉപേക്ഷിക്കുവാൻ എപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്. പൂർണ്ണ മനസ്സോടെ അല്ലാതെ ആരും തന്നെ അനുഗമിക്കരുതെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇത് പീഡാസഹനത്തെക്കുറിച്ച് മാത്രമുള്ള ഒരു പ്രവചനമായിട്ട് ചുരുക്കാതെ അതിനുശേഷമുള്ള ഉത്ഥാനത്തെക്കുറിച്ചുമാണെന്നുള്ള ബോധ്യമുണ്ടാകുമ്പോഴാണ് അനുദിന കുരിശുകളെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പ്രാപ്തിയുണ്ടാവുകയുള്ളൂ. ഈശോമിശിഹായുടെ ഗാഗുൽത്തായിലേക്കുള്ള യാത്രയിൽ ശക്തി പകരാനും ആശ്വസിപ്പിക്കപ്പെടാനുമൊക്കെ ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. അത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കപ്പെടും എന്നുള്ളതാണ്. കർത്താവിനെ അനുഗമിക്കുന്നവർക്കും ഉത്ഥാന മഹത്വം അനുഭവവേദ്യമാവും. അനുദിന ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളെയും സങ്കടങ്ങളെയും ഒക്കെ അവിടം കൊണ്ട് അവസാനിപ്പിക്കുവാൻ പരിശ്രമിക്കാതെ ഉത്ഥാനത്തിൻ്റെ ചൈതന്യത്തിലേക്ക് എത്തിക്കുന്ന മഹത്വമായിട്ട് മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതമൊക്കെ അനുഗ്രഹമായിട്ട് മാറുക. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കുരിശുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ കൂടെയുള്ള മഹത്വവും ദർശിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.